ചേട്ടാ, ഉണക്കച്ചാണകം എത്ര രൂപയ്ക്ക് വിൽക്കുന്നത് ഇവിടെ?
ഒരു ചാക്ക് ചാണകം 300 രൂപ. കഴിഞ്ഞ തവണ ഞങ്ങൾ കൊടുത്തത് 250 രൂപയ്ക്കാണ്.
അതെ ആ.
കഴിഞ്ഞ കൊല്ലം 150 ചാക്ക് വിറ്റു.
ഓക്കെ, അടിപൊളി.
ഇത് അവിടെ ഒരു കാണുന്ന സ്ഥലം കംപ്ലീറ്റ് പൈനാപ്പിൾ ഇട്ടുണ്ട്.
അവിടെയല്ലേ?
ആ. മൂവാറ്റുപുഴക്കാരാണ്. ആ ഇക്ക ഇവിടെ വന്ന് ചാണകം വന്ന് മേടിച്ചു. ഇവിടെ വന്ന് അത് വേണമെന്ന് പറഞ്ഞു, ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് ആ ചാണകം കംപ്ലീറ്റ് കൊടുത്തു. ഇവിടുന്ന് 50 ചാക്കാകുമ്പോൾ ഇവിടെ വണ്ടി വരും, കയറ്റും. 50 ചാക്കാകുമ്പോൾ വരും, കയറ്റും. അങ്ങനെ കഴിഞ്ഞ തവണ 150 ചാക്ക് കൊണ്ട് കറക്റ്റ് കാശ് ഒരു 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ അക്കൗണ്ടിലേക്ക് വന്നു.
ആ, സന്തോഷം.
ബാക്കിയൊക്കെ ഇവിടെ നിറച്ചില്ല. അതിൻ്റെ അടിയിൽ ഇപ്പോൾ 2 ചാക്ക് ഇരിപ്പുണ്ട്.
ഓക്കെ.
2 ചാക്ക് അവിടെ ഇരിപ്പുണ്ട്.
ആ.
ഇപ്പം എല്ലാം 250 രൂപ വിറ്റ.
ആ.
ഈ തവണ ഒരു 300 ആണ്.
50 രൂപ കൂട്ടി.
ആ, കാരണം പണിയുണ്ട്.
ആ.
ആ ചാണകം ആളെ നിർത്തി ഇവിടെ ചുവന്നോളം നിർത്തണം.
ഓക്കെ, പണിക്കാശ്.
അതിനുശേഷം അത് ഇളക്കി മറിച്ച് ഇത് ഉണങ്ങണമെങ്കിൽ ഒരുപാട് ദിവസം പിടിക്കും. നമ്മളിത് ഇളക്കി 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 ഉണക്കി ചാക്കിലാക്കണി ഭയങ്കര പണി. നിങ്ങളൊക്കെ ചാക്കിൽ വാരണ കണ്ടു കഴിഞ്ഞാൽ നല്ല പണി. അവിടുത്തെ ചേട്ടൻ പറയും, എന്തിനാ കഷ്ടപ്പെടണേന്ന്.
ആ.
കഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ ഈ ചാണകത്തിന് 300 രൂപ കിട്ടല്ലേ?
അതെ, നമുക്ക് പൈസ കിട്ടൂലേ?
പച്ചച്ചാണകം നമ്മൾ ഇല്ലാത്ത കുഴപ്പമുള്ളൂ.
ആ. ഉണക്കി കൊടുത്താ മതി അല്ലേ?
ഇഷ്ടം പോലെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആളുകൾ വെറുതെ പറഞ്ഞത് എല്ലാവരും ഉണക്കി അങ്ങനെ ആളുകൾ കൊണ്ടുപോകണുണ്ട്, കൊണ്ടുപോകണമെന്ന് വെറുതെ പറയണത്. ഇഷ്ടം പോലെ ചിലവുണ്ട്.
Okay okay.
ഇവിടെയൊക്കെ ചിലവുണ്ട്,
300 രൂപയ്ക്ക് വാങ്ങാൻ ആളുകളുണ്ട്.
ആളുണ്ട്.
എന്തായാലും പാല് വിൽക്കണ പോലെയല്ല ഉണക്കച്ചാണകം വിൽക്കുന്നത്. അതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെ കണ്ടെത്തി?
ഞാനിതൊന്നും കണ്ടുപിടിച്ചില്ല. എന്നോട് ഒരാൾ ഒരു ദിവസം ഓരോരുത്തർ ചോദിച്ചു, ഉണക്കച്ചാണകം ഉണ്ടോയെന്ന് ചോദിച്ചു.
അതെ. ആ. ആ.
ആ, അതില്ലാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണങ്ങാടിയെന്നും പറഞ്ഞ് പുള്ളിക്കാരത്തി വിളിച്ചോണ്ട് ഇത് വാരിയിട്ട് ഉണക്കായത്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിന്ന് വരുമാനം.
അപ്പോൾ ഒരു 3-4 കൊല്ലം മുമ്പ് ഉണക്കി. ആ ഉണക്കി ഉണങ്ങാൻ ഉണങ്ങാൻ തീരാണ്.
ആ.
അന്നൊക്കെ 20ഉം 30ഉം.
ആ.
ആദ്യം ഇവിടുത്തെ ഒരു ഇക്ക 20 എണ്ണം വന്ന് പറഞ്ഞു ജാതിക്കിടെ.
ആ. ആ.
ഇത് അതായത് രാസവളത്തിനേക്കാളും നല്ലതാണ് ആളുകൾ ഉപയോഗിക്കൽ കുറവാണ്.
ആ.
ചാണകം കിലോത്തിനെ തൂക്കി മേടിക്കണ കടകളിൽ പാക്കറ്റിൽ ഉണക്ക.
ആ. ഓക്കെ. ആ.
നമ്മൾ ഒരു ചാക്കിന് അന്ന് 175 രൂപയല്ലേ കൊടുത്തേ, 200-ന് താഴെ കൊടുത്തേ 3-5 കൊല്ലം മുമ്പ്.
ആ. ഉം.
അത് കഴിഞ്ഞ് പെട്ടെന്ന് 200 ആക്കി, ചിലവ് കൂടിയിപ്പം.
ഉം. ഉം.
പിന്നെ 225 ആക്കി, 250 ആക്കി.
ഉം. ഉം.
കഴിഞ്ഞ വരെ 2 കൊല്ലമായിട്ട് 250-ന് ഉണക്കാം. ഈ തവണ കൂട്ടാണ് 50.
ആ. 300. അതായത് നമ്മുടെ ചാക്കിന് വില, പിന്നെ അതുപോലെ പണിക്കാശ്.
പണിക്കാശെല്ലാം കൂടി കൂടാണ്.
ഓക്കെ ഓക്കെ. ഉണക്കി കൊടുത്താൽ ആളുകൾ വാങ്ങാനുണ്ട്.
ഒരു ചാക്ക് പോലും ഇല്ല. ഇപ്പൊ നോക്കിയേ, ഇവിടെ എന്തോരം ഉണങ്ങിയോ കംപ്ലീറ്റ് തീർന്നു.
അതെ, ചാണകം ചുമ്മാ വേസ്റ്റ് ആയിട്ട് കിടക്കണമില്ല.
കഴിഞ്ഞ തവണ 150 ചാക്ക് ഒരാൾ തന്നെ എടുത്തു. അത് കൂടാണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിലും 2ഉം 3ഉം ചാക്കുണ്ട്. ഇപ്പോഴും ദേ കഴിഞ്ഞ തവണ എത്താത്ത വീടുണ്ട്.
അതെല്ലേ, അടിപൊളി, സൂപ്പർ.
ഈ ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ട് കൊടുത്ത 3 ചാക്ക് അവിടെ.
അതെയാ, അപ്പൊ നമ്മൾ കൊണ്ട് കൊടുക്കുവാണോ അത്?
ഇനി ഇല്ല, ഓട്ടോ ഇടും, അത് കൊടുത്തു.
ആ,
ഓട്ടോ ചാർജൊക്കെ അവർ കൊടുത്തോളാം, അതൊന്നും നമ്മൾ കൊടുക്കൂല. ഒരു ചാക്കൊക്കെ ഒരു ചാക്ക് ഒരാൾ അത്യാവശ്യം എനിക്ക് വണ്ടിയില്ലാന്ന് കൊണ്ട് തരാൻ പറഞ്ഞാൽ ബൈക്കിൽ കൊണ്ട് കൊടുക്കാം.
നമ്മൾ ഉണക്കി കൊടുക്കുക അല്ലേ? ആ.
കൊടുക്കലില്ല.
ആ.
അങ്ങനെ പറഞ്ഞാൽ ഇത് കേട്ടാൽ പിന്നെ അത് ചോദിക്കും.
അയ്യോ.